എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുവാൻ വേണ്ടി നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു കീടനാശിനിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായി അഞ്ച് ഗ്രാം ബേക്കിംഗ് സോഡ, അഞ്ച് മില്ലി ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് സോഡയും ലിക്വിഡ് സോപ്പും ഒന്നര ലിറ്റർ വെള്ളത്തിൽ നന്നായി ലയിപ്പിച്ചെടുക്കാം. കീടനിയന്ത്രണത്തിനായി പതിനാല് ദിവസത്തിലൊരിക്കൽ നമുക്ക് ഈ ലായനി ഉപയോഗിക്കാവുന്നതാണ്. പാവൽ, പടവലം, പച്ചമുളക്, വെണ്ട, വഴുതന, കാന്താരി, തക്കാളി, കോളിഫ്ലവർ, ക്യാബേജ്, ബ്രോക്കോളി എന്നീ പച്ചക്കറികൾക്കെല്ലാം തന്നെ നമുക്ക് ഈ കീടനാശിനി ഉപയോഗിക്കാം. ദാ നമ്മുടെ കാന്താരിയുടെ ഇലയുടെ അടിഭാഗത്തൊക്കെ നിറയെ കീടങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ലായനി സ്പ്രെയർ ബോട്ടിലുകളിൽ നിറച്ച് നമുക്ക് ആവശ്യമായ പച്ചക്കറി ചെടികളുടെ ഇലകളുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് വെയിലുള്ള സമയങ്ങളിൽ നമ്മൾ ഈ കീടനാശിനി തളിച്ചു കൊടുക്കാൻ പാടില്ല. ഒന്നെങ്കിൽ നമ്മൾ രാവിലെ ഈ കീടനാശിനി വെയിലുറയ്ക്കുന്നതിന് മുൻപ് ചെടികളിൽ ഉപയോഗിക്കാം. അല്ലായെങ്കിൽ നമുക്ക് വൈകുന്നേരം വെയിൽ ഒന്ന് ആറിയതിന് ശേഷം വേണം ഈ കീടനാശിനി ഉപയോഗിക്കാൻ. നമ്മുടെ കോളിഫ്ലവറിനും ക്യാബേജിനുമൊക്കെ ഒച്ചിൻ്റെ നല്ല ശല്യമുണ്ട്. അപ്പം ദാ ഈ ക്യാബേജിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയ ഒച്ചിനെ നമുക്ക് കിട്ടി. അപ്പോൾ ഒച്ചിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ഈ ചെടിയുടെ ചുറ്റുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് കൂടരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് തൂകി കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ തയ്യാറാക്കിയ കീടനാശിനിയും ഈ ചെടികളുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു കീടനാശിനിയാണിത്. അങ്ങനെ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലുള്ള മറ്റ് ചെടികൾക്കും കൂടെയൊക്കെ ഈ കീടനാശിനി ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് കൂടി പോകാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ പയറും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ പയർ ചെടികളൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ വള്ളി വീശി പയറിങ്ങനെ പടർന്നു വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള വള്ളി പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് പുതിയ ശാഖകളൊക്കെ വളർന്നു വരും. പയർ ചെടി നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. ഇല്ല എങ്കിൽ ഇങ്ങനെ ആരോഗ്യം കുറഞ്ഞ് മുകളിലേക്ക് വളരും.
ഇനി നമുക്ക് ബാക്കിയുള്ള പയറ് ചെടികളുടെയും കൂടെ വള്ളി ഇങ്ങനെയൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് വഴുതനയും വെണ്ടയും ഒക്കെ വിളവെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് പച്ചമുളക്, കാന്താരി ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. ചെടികളും പച്ചക്കറികളുമൊക്കെ നട്ടു വളർത്തുവാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലൊരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും നിർമ്മിക്കുക. പച്ചമുളകിൻ്റെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിൽ കാണുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് കളയാറുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പാവൽ ചെടിയും നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അതിൽ പൂവ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ അമരപ്പയറായിരുന്നു. ഇതിലും ഇടയ്ക്കിടയ്ക്ക് കായ്കൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മൾ ഇത് അരിയെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്നതായിരുന്നു. ഇടയ്ക്ക് ഞാൻ മറന്നുപോയി. ഇപ്പോൾ നമ്മൾ എന്തായാലും കണ്ടപ്പോൾ അതിൻ്റെ അരി എടുക്കുവാണ്. ഇനി നമുക്ക് ഇതൊന്ന് കിളിപ്പിക്കാനായിട്ട് ഇടാം. അപ്പം ഞാൻ ഈ അമരയുടെ ചുവട്ടിൽ തന്നെ ഉള്ള മണ്ണൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് അവിടെ തന്നെ പാകുവാണ്. കിളുത്ത് വരുമ്പം നമുക്കതിനെ മാറ്റി നടാം. അതുപോലെ തന്നെ നമ്മൾ അരിയെടുക്കാനായിട്ട് വെണ്ടയ്ക്ക നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് വിളവെടുത്ത വഴുതനങ്ങയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.